നമ്മളിപ്പോൾ ഈ കാണുന്നത് ആത്തചക്ക എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. നല്ല രുചിയുള്ള ഫ്രൂട്ടാണെങ്കിൽ ഇത് കടകളിലൊന്നും വാങ്ങിക്കാൻ കിട്ടുന്നില്ല. അത് തന്നെയുമല്ല, ഇതൊരു വലിയ മരമായതുകൊണ്ട് വീടുകളിലും അങ്ങനെ വളർത്തുന്നില്ല. അത്യാവശ്യം സ്ഥലമുള്ളവർ മാത്രമേ ഈ ഒരു ഫ്രൂട്ട് വളർത്തുന്നുള്ളൂ. ഇതിനെ നമ്മൾ ഞാൻ പല നേഴ്സറികളിലും നോക്കിയിട്ടുണ്ട്, ഇതുവരെ നമുക്കിതിൻ്റെ ഒരു ഒരു ഒട്ട് തൈ കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഇതൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ മരങ്ങൾ, ഈ ഫ്രൂട്ടൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു ഫ്രൂട്ടായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം. പഴുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയുള്ള ഫ്രൂട്ടാണിത്. പിന്നെ ഇത് ഇതിപ്പോൾ ഈ കാണുന്ന ഫ്രൂട്ട് നമ്മൾ പഴുക്കാൻ വേണ്ടി എടുത്തു വെച്ച്, പക്ഷേ ശ്രദ്ധിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഭാഗത്ത് ഒരു രുചി മാറിപ്പോയി. അതുകൊണ്ട് ആ കറുത്തിരിക്കുന്ന ഭാഗത്ത് നമുക്ക് ചീഞ്ഞ പോലത്തെ രുചി വരും. നല്ല ഇത് ഈ വെളുത്തിരിക്കണ ഇതാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു ടേസ്റ്റ് നമുക്ക് വേറെ ഒരു ഫ്രൂട്ടിനും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഈ വിദേശ പഴങ്ങളൊന്നും ഈ ഒരു ഈ ഒരു ആത്തച്ചക്കയുടെ രുചിയുടെ പരിസരത്ത് വരില്ല. നമ്മുടെ ഈ യൂട്യൂബിൽ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെയും അത് പ്ലാന്റിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടെങ്കിലും ഈ ഒരു ഫ്രൂട്ട് നട്ടുപിടിപ്പിക്കുന്ന വിധം അതിൻ്റേതായ ഒരു രീതികളൊന്നും പറയുന്നില്ല. അപ്പോൾ സ്ഥലമുള്ളവർ ഇത് നട്ടുപിടിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, അന്യം നിന്ന് പോകാതിരിക്കാൻ.